നമസ്കാരം. 2002 ഗുജറാത്ത് കലാപം അതിനുശേഷം നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ വിഷയമായിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമായിരിക്കില്ല. പ്രത്യേകിച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആണെന്നിരിക്കെ. കലാപത്തിന് ശേഷം നടന്ന പല കോടതി വിധികളും നരേന്ദ്രമോദിക്ക് ആശ്വാസകരമായിരുന്നു. മോദിയുടെ പങ്ക് ഈ കലാപത്തിൽ തെളിഞ്ഞിട്ടില്ല എന്നാണ് അടുത്തിടെയും കോടതി പ്രസ്താവിച്ചത്. ഈ കലാപത്തിന് ഇരയായവർ കോടതി വിധികളെ എങ്ങനെയാണ് കാണുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കലാപത്തിന് ഇരയായവർ ചിന്തിക്കും? നരോദ പാട്ടിയെയും ഗുൽബർഗ് സൊസൈറ്റിയുമൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്ത പേരുകളാണ്. ഹാഷ്മി ടി ഇബ്രാഹിമും രാകേഷ് തിരുമലയും നരോദ പാട്ടിയിലെത്തി കലാപത്തിന്റെ ജീവിക്കുന്ന ഇരകളെ കണ്ടു. അകലങ്ങളിലെ ഇന്ത്യയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം.
तुम झगड़ा करो, 500 रुपया देंगे, पार्ले का बाकी और दारू दिया है, दारू पिलाया और बोलो
दारू भी पिलाया उनने, सामने सामने मार रहा था।
500 दारू पिला दे, 500 रुपया। गोवर्धन भाई झलक पिएगा, बहुत बड़ा हाथ है इसके अंदर।
सारा नुकसान बहन बेटियों को पकड़ पकड़ के
मेरा बेटा मेरे को मिला दो।
നരോദ പാട്ടിയിലെ സൈറ ബാനുവിന് കലാപം കൊണ്ടുപോയ 6 വയസ്സുകാരൻ അയ്യൂബിനെ തിരിച്ചു കിട്ടിയില്ല.
और ये हाथ फ्रैक्चर करना का नहीं, ये सब एसिड डाल के जलाने लगे तो आग निकल गई, आग बाहर आ गई तो उसको हॉस्पिटल में वो 3 बच्चे थे। अब हम क्या करें?
സറീനയുടെ ഭർത്താവ് സറീനയും 3 പെൺമക്കളെയും തനിച്ചാക്കി കലാപത്തിന്റെ മൂന്നാം നാൾ മരിക്കുകയും ചെയ്തു.
इतनी आग में भी भागते हुए आया, भागते हुए आया, बोले दादा मैं बूम नहीं पाड़ूंगा, मैं जलाऊं बूम नहीं पाड़ूंगा, बोले तुम मत रोना, बोले ये सब खून के दाग उसी के ही है। क्या मेरा दिल पूरा जल गया भाई, कुछ नहीं है मेरे पास।
10 വയസ്സുകാരൻ അബ്ബാസ് കയ്യിൽ കിടന്ന് ചോരവാർന്നു മരിച്ച വേദനയിൽ കലാപം നടന്ന ഒരു മാസം തികയും മുമ്പേ സൈനുലാബ്ദീൻ നീതി എന്നത് സ്വപ്നം മാത്രമെന്ന തിരിച്ചറിവിൽ പള്ളിപ്പറമ്പിലൊടുങ്ങി.
कि हमारे आंखों के सामने मेरी नानी को जला दिए और दो बच्चे को भी मेरे मामा के हमारे आंखों के सामने, और एक औरत को तो इज्जत लूटे, कितने लोगों ने इज्जत लूटे और उनका हाथ भी काट दिया गया। और एक औरत के हमारे सामने बच्चा निकाला पेट में से, पेट में चीर काट के वहाँ पर बच्चा दिखाने लगे और तलवार से घोंप दिए और बताने लगे और बोलने लगे श्री राम बोलो, श्री राम बोलो। और वहाँ पर मंदिर था ना, वहाँ पर ले जाकर टिक्का लगा है, बोले श्री राम बोलो। जो नहीं बोलता था ना उसको वहाँ पर तलवार से काट दिया जाता था।
വാളും ശൂലവും പെട്രോളും ആക്രോശങ്ങളുമായി ഏതു സമയവും ഇരമ്പിയെത്താവുന്ന ഒരു ജനക്കൂട്ടത്തെ ദുസ്വപ്നം കണ്ട് അലി മുനവ്വർ ഇപ്പോഴും നരോദ പാട്ടിയിലുണ്ട്.
സ്നേഹത്തിന്റെ പാട്ടുകൾ പാടുന്ന സൂഫി ഗായകരുടെ കമ്പാർട്ട്മെന്റിൽ ഞങ്ങൾ അഹമ്മദാബാദിലേക്കുള്ള യാത്രയിലാണ്. മതവർഗീയതയും വെറുപ്പും നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത ഗുൽബർഗ് സൊസൈറ്റിയിലേക്കും നരോദ പാട്ടിയിലേക്കും.
അതുപോലൊരു ഹിംസ സ്വതന്ത്ര ഭാരതം അതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. 2000-ലധികം ആളുകളുടെ ജീവൻ, ഒരു ജനതയുടെ ഒരായുസ്സിന്റെ മുഴുവൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളും, കൂട്ടമായി ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകൾ, മതം എന്തെന്നറിയാത്ത 1.5 വയസ്സുകാരൻ പോലും ഇരയാക്കപ്പെട്ടൊരു കലാപം. 2002 ഫെബ്രുവരി 27 രാത്രി നരോദ പാട്യയ്ക്കോ ഗുൽബർഗ് സൊസൈറ്റിക്കോ മറക്കുക സാധ്യമല്ല.
हमारी क्या गलती, हमने क्या गुनाह किया जो हमको सजा दे रहे? क्या बोले तुमको तो बोले आज हर हाल में मरना है बोले। और उसी टाइम मेरा भाई छोटा भाई खड़ा था, तो उसको ना तलवार से पूरी गर्दन उसकी अलग कर दी गई हमारी आंखों के सामने। हम लोग रोते रहे, चिल्लाते रहे, पीटते रहे, लेकिन हमारे कोई ने नहीं सुना।
ഷക്കീല ബാനു ഒരു തയ്യൽ മെഷീൻ കൊണ്ട് ജീവിതം വീണ്ടും കരിപ്പിടിപ്പിക്കുകയാണ്. ഷക്കീലയിൽ നിന്നും കലാപം കവർന്നത് സഹോദരനടക്കം സ്വന്തം കുടുംബത്തിലെ 6 പേരെയാണ്. തുണി വ്യവസായം നടത്തിവന്ന സഹോദരൻ തയ്യിബ് ആ കുടുംബത്തിന് നട്ടല്ലായിരുന്നു. തയ്യിബും തയ്യിബിന്റെ 3 വയസ്സുകാരൻ കുഞ്ഞുമകനും തുണിമില്ലുമടക്കം ഒരു വലിയ ക്യാൻ പെട്രോളിൽ അഗ്നിനാളങ്ങളായപ്പോൾ പകച്ചുപോയതാണ് അന്ന് ഷക്കീല.
4 महीने के बाद मेरी मम्मी की और मेरे भाई की, लड़के की और मेरी भतीजी, 3 लाश हमको 4 महीने के बाद मिली। बस वो 3 ही लाश हमको मिली, फिर उसके बाद कोई लाश हमको मिली नहीं। यहाँ तक कि हमको सिविल हॉस्पिटल में जो मिलता ना, जो मिलती है मरने का दाखला जो मिलता है, वो भी हमको नहीं मिला कुछ भी। वहाँ से फिर हम लोग 4 महीने के बाद मेरी मम्मी को लाए, फिर उन लोगों को सही गन सहित कब्रिस्तान है वहाँ पर उनको दफनाए 4 महीने के बाद में।
കൺമുന്നിലിട്ട് മകനെ വെട്ടിക്കൊന്നത് കണ്ട സക്കിയ ബീഗം അന്നു തുടങ്ങിയതാണ് ഈ ഇരിപ്പ്. 2002 എന്ന ഓർമ്മയിൽ നിന്ന് ഇനിയും പുറത്തു കടന്നിട്ടില്ലാത്ത സക്കിയ ബീഗത്തെ പോലെ മനസ്സ് കൈവിട്ടു പോയ പലരെയും 14 വർഷങ്ങൾക്കിപ്പുറം ഇന്നും നരോദ പാട്ടിയിലും ഗുൽബർഗിലും കാണാം.
നൂറുകണക്കിന് വീടുകളും കടകളും അന്ന് നരോദ പാട്ടിയിൽ തകർക്കപ്പെട്ടു. ജവാൻ മൈതാനി എന്നറിയപ്പെടുന്ന ഈ മൈതാനിയിലും റോഡിലുമൊക്കെയായി 150ഓളം മൃതദേഹങ്ങൾ ചിതറിക്കിടന്നിരുന്നു എന്നുള്ളതാണ് നദീർ മാസ്റ്ററെ പോലെയുള്ള മുതിർന്നവരുടെ സാക്ഷ്യം.
നരോദ പാട്ടിയിലും ഗുൽബർഗ് സൊസൈറ്റിയിലുമായി മാത്രം 2002 ഒരു രാത്രിയിൽ കൊല്ലപ്പെട്ടത് 1000-ഓളം ആളുകൾ. വീടുകൾ പൂർണ്ണമായും കൊള്ളയടിക്കപ്പെട്ടു. മുസ്ലിം വീടുകളിലെ വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും മോഷ്ടിക്കപ്പെട്ടു.
मेरी बहन के हाथ में पैसा था, वो बोली कि भाई पैसा ले लो, मेरी जान बचो, मेरे छोटे छोटे पोतरा पोतरी मत चलाओ। नहीं, तुमको मरना है। बोलते जा रहे, केरोसिन डालते जा रहे, पेट्रोल पैसे छीन जला दिए मेरी बहन को भी। इस तरह करे उन लोग ने, बहुत बेदरकार की मारे। अभी भी तुम जाकर देखो, घरे घर में बेहद लाश निकलेगी। और दूसरी मेरी सास थी, सास की बहन की बहन, दो बहना थे और उसके लड़की थी और मेरी देरानी खुद भी थी, उसको भी इतना ही बच्चे के साथ जला दिए उन लोग ने।
കൗസർ ബാനു എന്ന ഗർഭിണിയുടെ നിറവയറിൽ ശൂലം കുത്തിപ്പിളർന്ന് ഗർഭസ്ഥ ശിശുവിനെ തീയിലേക്കെറിഞ്ഞത് കണ്ട അമർഷം ദുരിതാശ്വാസ ക്യാമ്പിൽ വെച്ച് കരഞ്ഞു പൊട്ടിത്തെറിച്ച ഫാത്തിമ ബാനുവിനെ 14 വർഷങ്ങൾക്കിപ്പുറം നരോദ പാട്ടിയിൽ കണ്ടു. ജീവിക്കാൻ നന്നേ ബന്ധപ്പെടുന്നുണ്ട് ഫാത്തിമ ബാനു.
आप भी इंसान हो, हम भी इंसान हो। आपको काटो वही खून निकलेगा, हमको वही खून निकलेगा, कहीं भी फेर फार है, चेहरे वही है, खून वही है, सिर्फ मजहब अलग है। तुम्हारा मजहब तुम्हारे साथ, हमारा मजहब हमारे साथ।
ആ കലാപം ഒരു ഇന്ധനമായിരുന്നു. ഇനിയും എത്രയോ വർഷങ്ങളിൽ ഒരു ജനതയെ ഭയത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ പൂട്ടിയിടാനുള്ള ഇന്ധനം. പോലീസിന്റെ പരിശോധനയ്ക്ക് വിധേയരായും മാധ്യമപ്രവർത്തകരാണെങ്കിൽ കൂടിയും അവരുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞും നരോദ പാട്ടിയിലും ഗുൽബർഗിലും എത്തുന്ന ആർക്കും അനുഭവിക്കാനാകും ഒരു ജനത അനുഭവിക്കുന്ന ഭയത്തിന്റെയും ഭീതിയുടെയും ആഴം.
And maybe politically it was not wise for the Narendra Modi government, who was always under the scanner, and after 2000 definitely, although the majority was with him, the constitutionally he was in a precarious position. So he did not want to create more problems. So he wouldn't allow the party cadre or VHP or other cadre to Repeat that kind of violence anywhere. I mean, visible violence. The undercurrents of violence were, I mean, all other kinds of discrimination continued. As I said, the museums of the victory, so to say, the victory of the politics of hatred in terms of the people living abysmally horrible lives in the relief camp and the relief colonies. That was reminder of the victory, which was enough. There was no need to perpetrate further violence because the violence was there personified.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കയറാനുള്ള പടവുകൾ ഇനി കുറച്ചു മാത്രമെന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദി ഒരിക്കൽ പോലും നരോദ പാട്ടിയിലോ ഗുൽബർഗിലോ കലാപം എല്ലാം നശിപ്പിച്ച മറ്റു പ്രദേശങ്ങളിലോ ഒരു തവണ പോലും പോയിട്ടില്ല. കിടപ്പാടവും സമ്പാദ്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട ഒരു രാത്രി കൊണ്ട് ദരിദ്രരായ ജനതയ്ക്ക് മോദി സർക്കാർ കനിഞ്ഞു നൽകിയ നഷ്ടപരിഹാരം 5000 രൂപ മാത്രം. നിയമ പോരാട്ടങ്ങളുടെയും നിവേദനങ്ങളുടെയും ഫലമായി ഗുജറാത്തിൽ ബലാത്സംഗത്തിനിരയാക്കപ്പെട്ട സ്ത്രീകൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച 2.75 കോടി രൂപ വിതരണം ചെയ്യാൻ പോലും സർക്കാർ തയ്യാറായില്ല. കാലാവധി കഴിഞ്ഞ് ഫണ്ട് ലാപ്സായപ്പോൾ ഗുജറാത്ത് ഹൈക്കോടതിക്ക് ഇടപെടേണ്ടിയും വന്നു. കേന്ദ്ര ഫണ്ടിൽ നിന്നുള്ള വിഹിതം ഒരിക്കൽ പോലും ഈ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല.